ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇതുവരെയും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. എല്ലാവരും ചോദിക്കുന്ന ചോദ്യം അതാണ്.
ഡബിൾ റോളിൽ തിളങ്ങുന്ന ഒരു പെൺകരുത്തിന്റെ ജീവിത കഥയുമായാണ് നിലമ്പൂർ വിഷൻ ഇത്തവണ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ഒരേ സമയം അംഗനവാടി ടീച്ചറായും ഓട്ടോ ഡ്രൈവറായും ജോലി നോക്കുന്ന റോസമ്മ ടീച്ചർ ചുങ്കത്രയുടെ പെൺകരുത്താണ്.
ഏയ് ഓട്ടോ! മലയാളക്കരയിലെ അങ്ങാടികളിൽ പറഞ്ഞു പതിഞ്ഞ പല്ലവി. നിലമ്പൂരിലെ ചുങ്കത്തറ എന്ന ചെറുപട്ടണത്തിലെ ഓട്ടോ സ്റ്റാൻഡിൽ ഏയ് ഓട്ടോ എന്ന വിളിക്ക് ചെവിടോർത്ത് നിൽക്കുന്ന ചെറുപ്പക്കാർക്കിടയിൽ റോസമ്മ എന്ന ടീച്ചറമ്മയും ഉണ്ട്. റോസമ്മ കാക്കിയിട്ട് ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഓട്ടോ ഡ്രൈവർ എന്ന് വിളിക്കുന്നവർ അപൂർവമാണ്. നാട്ടുകാർക്കിടയിൽ അവർ ടീച്ചറമ്മയാണ്. ഇത് റോസമ്മ ടീച്ചർ. ചുങ്കത്തറ കൈപ്പിനി മുണ്ടപ്പാടത്തെ കുന്നത്തുപറമ്പിൽ റോസമ്മ ജോൺ അങ്കണവാടി ടീച്ചറാണ്. രാവിലെ 7 മണിക്ക് മുച്ചക്രവണ്ടിയിൽ ആരംഭിക്കുന്ന യാത്ര ചുങ്കത്തറയെന്ന നാട്ടിടവഴികളിലൂടെ ചീറിപ്പായുമ്പോൾ മനസ്സ് നിറയെ കളക്കുന്ന് അങ്കണവാടിയിലെ കുരുന്നുമക്കളുടെ മുഖമാണ്. രാവിലെ 9 മണിയാകുമ്പോഴേക്കും അങ്കണവാടിയിലെത്തണം. റോസമ്മ കുഞ്ഞിളം മനസ്സുകൾക്ക് അക്ഷരവെളിച്ചം പകരാൻ തുടങ്ങിയിട്ട് 24 വർഷം പിന്നിടുന്നു. താമസ സ്ഥലത്തു നിന്നും ചാലിയാറും കടന്ന് 10 കിലോമീറ്റർ ദൂരം താണ്ടി വേണം അങ്കണവാടിയിലെത്താൻ. പ്രദേശത്ത് വാഹന സൗകര്യം തീരെയില്ലാത്തതിനാൽ അങ്കണവാടിയിൽ എത്താൻ പ്രയാസം നേരിട്ട കാലം. ഒരു ദിനം രണ്ടും കൽപ്പിച്ച് ഓട്ടോ ഡ്രൈവർ കൂടിയായ ഭർത്താവ് തോമസിന് മുന്നിൽ ആവശ്യമറിയിച്ചു. തനിക്കും ഒരു ഓട്ടോ വേണം. മക്കൾ പിന്തുണച്ചു. പുത്തൻ ഓട്ടോ വീട്ടിലെത്തി. ഏതാനും ദിവസങ്ങൾക്കകം വളയിട്ട കൈകളിൽ മൂളിപ്പായും മുച്ചക്രവണ്ടിയുടെ സ്റ്റിയറിംഗ് ഭദ്രമായി. ചാലിയാറിനെ വലം വെച്ച് ഓട്ടോ മൂളിപ്പറന്നു. ഓട്ടോ സ്റ്റാൻഡിലെ ചെറുപ്പക്കാർ കൈയടിച്ച് റോസമ്മ ടീച്ചറെ വരവേറ്റു. ആദ്യം വഴിയിൽ കാത്തുനിൽക്കുന്നവരെ കയറ്റി യാത്ര. ഇതിനിടെ ദൂരെയുള്ള കുട്ടികളെ കൂടി അങ്കണവാടിയിലെത്തിച്ചു. പിന്നീട് ഏതാനും കുരുന്നുമക്കളെ കൂട്ടിയാണ് അങ്കണവാടിയിലേക്കുള്ള യാത്ര. പിഞ്ചുബാല്യങ്ങളെ തിരിച്ചു വീട്ടിലെത്തിക്കുന്നതും പതിവായതോടെ രക്ഷിതാക്കളും മന്ത്രിച്ചു, ടീച്ചറമ്മ. കോവിഡ് കാലത്ത് കേരളം ഏറ്റുപാടിയ നാലക്ഷരം ഓർക്കുന്നില്ലേ, ടീച്ചറമ്മ? അങ്ങനെ അവർ തേക്കിന്റെ നാട്ടിലെ റിയൽ ടീച്ചറമ്മയായി.
ടീച്ചറുടെ പേര്?
എൻ്റെ പേര് റോസമ്മ ജോൺ.
വീട്?
വീട് കൈപ്പിനി മുണ്ടപ്പാടം.
മുണ്ടപ്പാടം. വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടിൽ ഹസ്ബൻഡുണ്ട്, രണ്ട് മക്കളുണ്ട്, മക്കളുടെ ഭാര്യമാരുണ്ട്, പേരക്കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. അവരാരും ഇപ്പോൾ ഇവിടെ ഇല്ല, ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. ജോലി സ്ഥലത്താണ്.
അംഗൻവാടിയിലെ ജോലി കഴിഞ്ഞതിന് ശേഷമാണോ ഓട്ടോ ഓടിക്കാൻ പോകുന്നത്?
അതെ അതെ, അംഗൻവാടിയാണ് മെയിനായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് ഓട്ടോ രണ്ടാം ഇതിലേ ഉള്ളൂ.
എത്ര വർഷമായി അംഗൻവാടിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
അംഗൻവാടി ജോലി ചെയ്യാൻ ഞാൻ 24 വർഷം കഴിഞ്ഞു.
24 വർഷം കഴിഞ്ഞു.
അതിന് മുമ്പ് ഞാൻ ഇംഗ്ലീഷ് മീഡിയം ടീച്ചറായിരുന്നു. അത് കഴിഞ്ഞിട്ട് അംഗൻവാടിയിൽ കയറിയത്. ഇപ്പം അംഗൻവാടിയായിട്ട് 24 വർഷമായി.
24 വർഷമായി. ഇവിടെ തന്നെയായിരുന്നോ?
അതെ, ഈ അംഗൻവാടി തന്നെയാണ് തുടക്കം മുതൽ ഇന്ന് വരെ ഈ അംഗൻവാടി തന്നെയാണ്.
പിന്നെ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ടോ?
ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയത് ഇപ്പോൾ ഒരു 10 വർഷമായി. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഓട്ടോ ഓടിക്കുന്നുണ്ട്. ഇപ്പം 4 മണിക്ക് ശേഷമാണ് ഓട്ടോ ഓടിക്കുന്നത്. രാവിലെയും പോകാറുണ്ട്. രാവിലെ 7:30 ആകുമ്പോഴത്തേന് സ്റ്റാൻഡിലേക്ക് എത്തും. അത് കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സമയം ഓടിക്കും. ഒരു 8:30 വരെയൊക്കെ ഓട്ടോ ഓടിക്കും. അത് കഴിഞ്ഞിട്ടാണ് അംഗൻവാടിയിലേക്ക് വരുന്നത്.
വരുന്നത് അല്ലേ?
കുറച്ച് കുട്ടികളെ ഞാൻ ഇങ്ങോട്ട് അംഗൻവാടിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. വൈകുന്നേരം അവരെ മടക്കി വീട്ടിൽ കൊണ്ടുവന്ന് വിടുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കുട്ടികൾ ഇവിടെ ഉള്ളത്.
ഇത്രയും കുട്ടികളെ കിട്ടുന്നത് അല്ലേ? കുറച്ച് ദൂരമുള്ള കുട്ടികളായിരിക്കും.
15. അതെ, കുറച്ച് ദൂരമുള്ള കുട്ടികളുണ്ട്. അവർക്ക് യാത്രാ ബുദ്ധിമുട്ട് കൊണ്ട് അവർക്ക് വരാൻ, അമ്മമാർക്ക് വന്നു പോയി കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇത്രയും കുട്ടികൾ, 10-15 കുട്ടികൾ അവിടെ ഇവിടെ നിന്നൊക്കെ വന്ന് എൻ്റെ ഓട്ടോയിൽ വരുന്ന കുട്ടികളാണ് അങ്ങനെ കൊണ്ടുവരുന്നത്.
അപ്പൊ അവര് ഭാഗ്യം ചെയ്ത കുട്ടികളാണല്ലേ?
അതെ അതെ അതെ, കൊണ്ടുപോകുന്നു.
ടീച്ചർ കൊണ്ടുവരുന്നു, കൊണ്ടുവിടുന്നു സുരക്ഷിതമായിട്ട്.
അങ്ങനെ സുരക്ഷിതമായി അവരെ അവിടെ എത്തിക്കും എന്നുള്ളതുകൊണ്ട് വലിയ കരച്ചിലും ബഹളമൊന്നുമില്ല. ടീച്ചർ ഓട്ടോയെ കൊണ്ടുവിടും, അവരെ വീട്ടിലെത്തിക്കും എന്നുള്ള ആ ഒരു ഇതുണ്ട് അവർക്ക്. അങ്ങനെ എന്തായാലും അങ്ങനെ.
അതൊരു പ്രത്യേക സന്തോഷാണല്ലോ, അവരുടെ ടീച്ചർ തന്നെ അവരെ കൊണ്ടുവരികയും കൊണ്ടുവിടുകയും ചെയ്യുന്നത്.
അതെ അതെ, അതൊരു ഇത്.
അത് എവിടെയും ഇല്ലാത്തൊരു കാഴ്ചയുമാണ്.
അതെ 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 അതെ, അവരെ അങ്ങനെ കൊണ്ടുപോകും കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്.
എങ്ങനെയാണ് ടീച്ചർ ഈ ഓട്ടോ ഓടിക്കുക എന്നുള്ള ഒരു ഇതിലേക്ക് എത്തിപ്പെട്ടത്?
അത് കുറേ കാര്യങ്ങളുണ്ട്. അതങ്ങനെ യാത്രയ്ക്ക് ബുദ്ധിമുട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ബസ് റൂട്ട് കുറവാണ്, ബസ് കുറവുള്ള സ്ഥലമാണ് കൈപ്പിനി. അങ്ങനെ അപ്പം തന്നെ എല്ലാ കൈപ്പിനിയിൽ നിന്ന് ചുങ്കത്തറ സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ എനിക്ക് അംഗൻവാടിയിലേക്ക് പിന്നെ ഇങ്ങോട്ട് നടക്കണം. അപ്പോൾ പിന്നെ ഫീൽഡ് വിസിറ്റ് ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു വാഹനം കൂടിയേ തീരൂ. അപ്പോൾ എന്തായാലും വീട്ടിൽ ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോറിക്ഷ ഇതാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്യുന്നതാണ്.
അപ്പൊ ഓട്ടോ പഠിപ്പിച്ചത് ഹസ്ബൻഡാണ്.
ഹസ്ബൻഡാണ് പഠിപ്പിച്ചത് തന്നെ. ഹസ്ബൻഡും മക്കളും ഒക്കെ അതിന് സപ്പോർട്ടായിരുന്നു. അവരെല്ലാവരും ഇതായിട്ട് അങ്ങനെ പഠിച്ചതാണ് അങ്ങനെ ഓട്ടോ.
ഒരു സ്കൂട്ടിയൊക്കെ പഠിക്കുന്നതിനേക്കാളും ഏറ്റവും ഉപകാരപ്രദമായിട്ട് ഓട്ടോ ആണെന്ന് തോന്നിയല്ലേ?
ആ ആ സ്കൂട്ടി പഠിച്ചിട്ടുണ്ട്, സ്കൂട്ടി ഉണ്ട്. പക്ഷേ സ്കൂട്ടിയെക്കാട്ടിലും എനിക്ക് തോന്നുന്നത് എന്തായാലും സ്കൂട്ടിക്ക് നമ്മൾ എണ്ണ അടിച്ച് പോകുമ്പം അത് നമുക്കത് മാത്രമേ ഇതാവുന്നുള്ളൂ. നമുക്ക് പൈസയുടെ ഇതൊന്നും കിട്ടുന്നില്ലല്ലോ, വരുമാനമൊന്നുമില്ലല്ലോ. അതേ ഇതിൽ തന്നെ ഞാൻ ഓട്ടോയും കൊണ്ട് എനിക്ക് യാത്രയുടെ ബുദ്ധിമുട്ടും മാറിക്കിട്ടും, അത്യാവശ്യം ക്യാഷും ഉണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിക്കൊണ്ട് വരും.
ഒരു യാത്ര പോവുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ വീട്ടിലെ എല്ലാവരെയും കൊണ്ടുപോവുകയും ചെയ്യാം.
കൊണ്ടുപോവുകയും ചെയ്യാം, എല്ലാവർക്കും ഇതാക്കാം. ഹസ്ബൻഡും ഇത് തന്നെ ഓട്ടോ ഫീൽഡിലാണ്. 2 ഓട്ടോറിക്ഷ ഉണ്ട് വീട്ടിലങ്ങനെ ഓട്ടോ ഫീൽഡിൽ തന്നെയാണ്.
ഈ ഒരു ഫീൽഡിലേക്ക് വന്നപ്പോൾ എതിർപ്പുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ആരുടെ ഭാഗത്തുനിന്നും എതിർപ്പുകളൊന്നുമില്ല. ഇങ്ങനെ കുഴപ്പമില്ലാത്ത രൂപത്തിൽ അങ്ങനെ പോകുന്നുണ്ട്. ഓട്ടോ സ്റ്റാൻഡിലാണേലും എല്ലാവരും സപ്പോർട്ടിങ് ആണ്, എല്ലാവരും ഇതായിട്ട് കുഴപ്പമില്ലാതെ.
പിന്നെ രാത്രി കാലങ്ങളിൽ ഓട്ടം പോവാറുണ്ടോ?
ഇല്ല ഇല്ല, രാത്രി പോവാറില്ല. 6:30-ക്ക് ഇതായിട്ട് വീട്ടിൽ പോവും. പിന്നെ അത്ര പരിചയമുള്ള ആൾക്കാർ റെയിൽവേ ട്രിപ്പുണ്ട്, നമ്മുടെ രാജ്യറാണി ട്രിപ്പ് ഉള്ള സമയത്ത് അത് അങ്ങനെയുള്ളവരെ ഏൽപ്പിച്ച് കഴിയുമ്പോൾ ഞാൻ അവരെ കൊണ്ടുവിടാറുണ്ട്. അങ്ങനെ അത്രയേ ഉള്ളൂ, അല്ലാതെ രാത്രി ട്രിപ്പായിട്ട് പോവാറില്ല.
പോവാറില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ട് ടീച്ചർക്ക് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇതുവരെയും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. എല്ലാവരും ചോദിക്കുന്ന ചോദ്യം അതാണ്, ലേഡീസും ഒക്കെ ചോദിക്കും, ഞങ്ങളും ഈ ഫീൽഡിലേക്ക് ഇറങ്ങട്ടെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ചോദിക്കും. എനിക്ക് നോക്കിയിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ. ആരുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഫുൾ സപ്പോർട്ടാണ്, എല്ലാവരും ഇതായിട്ടാണ് പറയുന്നത്, കുഴപ്പമൊന്നുമില്ല.
സഹപ്രവർത്തകരായ ഓട്ടോക്കാരൊക്കെ വളരെ പിന്തുണയാണ് അല്ലേ?
ഓ അതെ അതെ, സഹപ്രവർത്തകർ, സ്റ്റാൻഡിലുള്ള ഓട്ടോക്കാരെല്ലാം നല്ല സപ്പോർട്ടിങ് തന്നെയാണ്.
എന്താണ് ടീച്ചർക്ക് ഒരു പുതുതലമുറയോട് പറയാനുള്ളത് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നതിനെ പറ്റി?
വരുന്നതിനെ പറ്റി എനിക്ക് സന്തോഷം. എല്ലാവർക്കും അത്യാവശ്യം അവരവരുടെ വീട്ടിലെ ജോലികൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു കൃത്യസമയത്ത് ഇറങ്ങേണ്ട ഒരു ജോലിയല്ല ഇത്. എന്നാൽ നമുക്ക് കൃത്യത വേണം, എല്ലാ ജോലിക്കും വേണം കൃത്യത. വേണമെങ്കിലും നമ്മൾ ഇന്ന സമയത്ത് തന്നെ ഒരു ഓഫീസ് അതേപോലത്തെ ഇതാവുമ്പം അവിടെ കൃത്യമായിട്ട് എത്തിയിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇത് അങ്ങനെയൊന്നുമില്ല, നമ്മുടെ സൗകര്യത്തിന് നമുക്കെന്നാ ഓടിക്കാം, നമുക്ക് സമയത്തുള്ളപ്പോൾ പോയാൽ മതി, അങ്ങനത്തെയൊക്കെ കുഴപ്പമില്ല. നല്ല നല്ല അത്യാവശ്യം അവരവർക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു ഫീൽഡാണ്, കുഴപ്പമില്ല. അങ്ങനെ
ഈ കുട്ടികളെ പറ്റി പറയുകയാണെങ്കിലോ, കുട്ടികൾ എങ്ങനെയാണ്?
കുട്ടികളൊക്കെ നല്ല ഇതായിട്ട് ഹാപ്പിയാണ് എനിക്ക്. അതാണ് എൻ്റെ സന്തോഷമുള്ള, ഏറ്റവും സന്തോഷമുള്ള ജീവിതം ഇതാണ്. നമ്മുടെ ടെൻഷനുകളൊന്നുമില്ല. ഇവരുടെ ഒപ്പം ആയിരിക്കുമ്പം നമ്മൾ പകൽ മുഴുവനും ഇവരുടെ ഒപ്പമാണ്.
അവരുടെ ഒരു ലോകത്തിലേക്കാണ്.
അവരുടേതായ കളിയും ചിരിയും കാര്യം. 3 വയസ്സുള്ള കുഞ്ഞുങ്ങളല്ലേ, അവരെ അമ്മമാരുടെ അടുത്തു നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളെ അമ്മമാരായിട്ട് കണ്ട് അത്രയും സന്തോഷമായിട്ടാണ് ഇവരുടെ ഒപ്പം കഴിച്ചു കൂട്ടുന്നത്. ഒരു കുഴപ്പമില്ല, അത് സന്തോഷമുള്ള ജോലി തന്നെയാണ്.
അങ്കണവാടി സ്വന്തം വീടുപോലെ കാത്തു സംരക്ഷിക്കുന്ന നഫീസ ഹെൽപ്പറായി റോസമ്മയ്ക്ക് കൂട്ടായുണ്ട്. കുട്ടികൾ എത്തും മുമ്പേ അടുക്കളയിൽ ഇഡ്ഡലിയും സാമ്പാറും റെഡിയാണ്. 24 വർഷമായി റോസമ്മയുടെയും കുഞ്ഞുമക്കളുടെയും നിഴലായി നഫീസയുമുണ്ട്. വൈകുന്നേരം 4 മണിക്ക് അങ്കണവാടിയിൽ നിന്നും ഓട്ടോ വണ്ടി മൂളിപ്പറക്കും. അങ്ങാടിയിൽ നേരത്തെ പറഞ്ഞുവെച്ച ഓട്ടമുണ്ട്. കൂടുതലും സ്ത്രീകളാണ്. ഫോണിലൂടെ നേരത്തെ ഓട്ടം ബുക്ക് ചെയ്തവരാണ്. ഓട്ടോ ഓടിച്ചു കിട്ടുന്ന വരുമാനം വീട്ടുചിലവുകൾക്ക് ആശ്വാസം എന്നതിനൊപ്പം പാവങ്ങൾക്കും തുണയായി.
രോഗികളെയും വയോജനങ്ങളെയും വഴിയിൽ കണ്ടാൽ കയറ്റും. ഇവരിൽ നിന്ന് ചാർജ് ഈടാക്കാറില്ല. റോസമ്മയെക്കുറിച്ച് നാട്ടുകാർക്കും നല്ലതേ പറയാനുള്ളൂ. കുരുന്നു ബാല്യങ്ങളെ മക്കളെ പോലെ അരികു ചേർക്കുന്ന ടീച്ചർ, സഹജീവികളോട് സഹാനുഭൂതിയും കാരുണ്യവും ചൊരിയുന്ന ഓട്ടോ ഡ്രൈവർ. പറപറക്കും വണ്ടിയിത് പാവങ്ങടെ വണ്ടിയിത് എന്ന ഗാനശകലം പോലെ നന്മയുടെ നറുമണം പരത്തി റോസമ്മ ടീച്ചർ ഇനിയും യാത്ര തുടരട്ടെ. നിലമ്പൂരിന്റെ നിരത്തുകളിൽ ഏയ് ഓട്ടോ എന്ന അലയൊലി ഇനിയും മുഴങ്ങട്ടെ.
കാക്കിയുടുപ്പിട്ട് നിരത്തിലൂടെ പായുമ്പോഴും കുരുന്നുകൾക്ക് അക്ഷര വെളിച്ചമാവുമ്പോഴും നാട്ടുകാരുടെ ഏയ് ഓട്ടോ ആവുമ്പോഴും റോസമ്മ ടീച്ചറുടെ ജീവിതം കൂടുതൽ മനോഹരമാവട്ടെ. നിലമ്പൂർ വിഷനു വേണ്ടി അശ്വതി നിലമ്പൂർ.